വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മലപ്പുറം ജില്ലാ Shops and Commercial Employees Union സിഐടിയുവിന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാര വാണിജ്യ മേഖലയിലെ തൊഴിലാളികൾ കളക്ട്രേറ്റ് മാർച്ച് നടത്തി.
നിർമ്മാണ തൊഴിലാളികൾ എല്ലാവരും ചേർന്ന് അവിടെ നടത്തുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയാണ്. അവിടെ മണലില്ല, കരിങ്കല്ല് കിട്ടുന്നില്ല, ചെങ്കല്ല് കിട്ടുന്നില്ല, ഈ നിർമ്മാണ സാമഗ്രികളൊന്നും വേണ്ട പോലെ ലഭിക്കുന്നില്ല. രണ്ട്, സിമന്റിനും കമ്പിക്കും ഇതിനൊക്കെ വില കൂടുതലാണ്. അപ്പോൾ ഒന്ന് നോക്കൂ നിങ്ങൾ, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുള്ള എസ്ടിയുവും സിഐടിയും ഐഎൻടിയുസി എല്ലാവരും കൂടിയാണ് അവിടെ സമരം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മലപ്പുറം ജില്ലാ Shops and Commercial Employees Union സിഐടിയുവിന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാര വാണിജ്യ മേഖലയിലെ തൊഴിലാളികൾ കളക്ട്രേറ്റ് മാർച്ച് നടത്തി. ചെറുകിട വ്യാപാര മേഖലയിലെ തൊഴിലാളികൾക്ക് മിനിമം വേതനം നടപ്പിലാക്കുക, ഇരിപ്പിടാവകാശ നിയമം കർശനമായി നടപ്പിലാക്കുക, ക്ഷേമനിധി കാലോചിതമായി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കളക്ട്രേറ്റ് മാർച്ച് നടത്തിയത്. സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ടി കബീർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, ശിവാത്മജൻ എന്നിവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി എം പി സലീം സ്വാഗതവും വി ടി സുരേഷ് നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.